ഹായ് ഫൈസൽക്ക, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം ഫൈസൽക്ക? ചായയൊക്കെ കുടിച്ചോ? സുഖമാണ്. ആ അതെ, സുഖമാണ്, അൽഹംദുലില്ലാ. നിങ്ങളെ വീഡിയോ നേരത്തെ കണ്ടില്ലേ ഞാൻ? നിങ്ങളെ ഗായിക്കണ ലൈക്കൊക്കെ അടിക്കിക്ക. സുഖമാണ്, അൽഹംദുലില്ലാ. എന്താ നിങ്ങളെ പാട്? ഹാപ്പി അല്ലേ?
ഹായ്, ആരിത്? നമ്മുടെ റുക്കു വന്നിട്ടുണ്ടല്ലോ. റുക്കു welcome. എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? Welcome Rukku. എന്താണ് വിശേഷം? ചായ കുടിച്ചു ചോദിക്കണം. ആ, ചായ കുടിച്ചു റുക്കു. എന്താ എന്റെ വിശേഷം? എന്താ പറ. സ്നേഹമൊക്കെ തരുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് നമ്മുടെ റുക്കു. ഓക്കെ, thank you Rukku. ലൈക്കൊക്കെ അടിക്കടാ പ്ലീസ്. ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ലുക്കു റുക്കു. Thank you. എന്താ റുക്കുന്ന ക്ലാസ് ഇല്ല അങ്ങോട്ട്? ഫൈസൽക്കാന്ന് വിളിക്കുന്നുണ്ട്. ഫൈസൽക്ക് പോയാൽ അറിയില്ല കേട്ടോ. ലുക്കു ഫൈസൽക്കാനെ കാണാറില്ല. ഫൈസൽക്കാണ് ഫസ്റ്റ് വന്നത് നമ്മളെ ലൈവിൽ. ആ, അന്ന് സൺഡേ ആണല്ലോ അല്ലേ? ഇവിടെ പിന്നെ സൺഡേ മൺഡേ എന്നൊന്നും അറിയില്ല, എന്ന് ഒരേ മാതിരിയാണ്. എന്നിട്ടെന്താ വേറെ വിശേഷം? എന്താ കുറേ സുഖമാണല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണെന്ന് ചൊറ്റ കൂട്ടാൻ? ഹാരിദ് മാഷാ അല്ലാ, നമ്മുടെ ചാച്ചു വന്നിട്ടുണ്ടല്ലോ. ഹായ് ഷെഫി ബ്രോ, എന്താ ഹാല്? സുഖമാണ് ചോദിക്കണം. അൽഹംദുലില്ലാ സുഖമാണ് ചാച്ചു. എന്താ വിശേഷം? പിന്നെ എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. എന്താണ് വിശേഷം? സുഖമാണ്, അങ്ങനെ പോകുന്നുണ്ട്. റുക്കു ചാച്ചു എന്താ വിശേഷം? സുഖമാണോ? ഒന്ന് ഡ്യൂട്ടി ഉണ്ടോ? ഇന്ന് ഓഫാണാവൂലേ? സൺഡേ ആയിട്ട് ഓഫ് ഉണ്ടോ അവിടെ? വെള്ളിയാഴ്ച ആയിക്കാരല്ലേ ഓഫ്? അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചാച്ചു. അത് ചാച്ചു ഹാപ്പി ആയിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ എന്നും. അൽഹംദുലില്ലാ സുഖമാവട്ടെ എന്നും. പിന്നെന്താ ഫുഡൊക്കെ കഴിച്ചോ? ഈ ഇവിടെ ഡ്യൂട്ടിയിലാണോ? ആഹാരത് മാഷാ അല്ലാ, നമ്മളെ കുട്ടിമോളെ വന്നിട്ടല്ലോ. കുട്ടിമോളെ welcome, ലൈവിലേക്ക് സ്വാഗതം. ഫൈസൽക്ക് ചിരിക്കുന്നുണ്ട്. എന്താണ് ചിരിയ ഫൈസൽക്ക? ഫുഡ് കഴിച്ചു ചോദിക്കണ്ട. ഇല്ലേ, ഫുഡ് കഴിച്ചിട്ടില്ല കുട്ടിമോളെ, ചായ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. സമയം 10:30 ആയിട്ടുള്ളൂ ഇവിടെ. ചാച്ചു ഹായ് എന്ന് പറയുന്നുണ്ട് കുട്ടിമോള്. കുട്ടിമോള് എന്തൊക്കെയുണ്ട്? Welcome കേട്ടോ. ഫൈസൽക്ക welcome, എല്ലാവർക്കും welcome. Faisal സുഖമാണ് ചോദിക്കുന്നുണ്ട്. ഫൈസൽക്ക ഹാപ്പിയാണ് കേട്ടോ, എന്നും എപ്പോഴും ഹാപ്പിയാണ്. പിന്നെ ഇല്ല കഴിച്ചിട്ടില്ല എന്നറിയണ്ട. അതെ അല്ലേ, ഫൈസൽ കഴിച്ചിട്ടില്ല അല്ലേ? ഫുഡ് അടിച്ചില്ല എന്നറിയുന്നുണ്ട്. ഫുഡ് ചാച്ചു അടിച്ചിട്ടില്ല അല്ലേ ഫുഡ്?
ഞാനും അടിച്ചിട്ടില്ല രാജു. ഹായ് ബായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവിടെ ബായ് ജി welcome bye. വല്ല പരിപാടിയുണ്ടോ? നിങ്ങൾ എന്ത് പരിപാടിടാ അങ്ങനെ ബന്ധം വിട്ട് നടക്കല്ലാത്ത? എന്താ വിശേഷം ചോദിക്കണം. എന്താ ബായ്, ഹാപ്പിയാണ്? അൽഹംദുലില്ലാ. എന്താണ് ഇജ്ജ് ഹാപ്പി തന്നെയാണല്ലോ അല്പല്ലേ, എനിക്കറിയാറ്. പിന്നെ ഹായ് അസർ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ചാച്ചു. കുട്ടിമൾ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫൈസൽക്ക്. കഴിച്ചു ചോദിക്കണ്ട? ഇല്ലേ, കഴിച്ചിട്ടില്ലേ, ഞാൻ ഇപ്പം നീച്ചിട്ടുള്ളൂ, ചായ കുടിച്ചിട്ടുള്ളൂ. ബയ്യേ എനിക്ക് സബ്ബ് തരൂന്ന് പറയുന്നുണ്ട്. എന്താ ആരാ പിന്നെ സബ്ബ് തരാൻ? സബ്ബ് തരാനല്ലോ തന്നില്ല. ഞാനാ ഞാൻ ഹാപ്പി എന്നറിയാം. ആജ് ഹാപ്പിയാണെന്ന് എനിക്ക് ആദ്യം ഇപ്പം അറിഞ്ഞു, ഏകദേശം മനസ്സിലായി അല്ലേ. പിന്നെന്താ കണ്ട് ലൈക്കൊക്കെ അടിക്കും. നീ ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പി. ആ ഞാനും ഹാപ്പി തന്നെയാണ് കേട്ടോ. ഇന്നലെ ഒരു ബംഗാളി ട്രക്ക് ബാഗിന്റെ വില പേസണെന്നുണ്ട് ഇവിടെ. ആഹാ, കുറച്ച് കൊടുക്കടാ, പാവല്ലേ, വല്ലാതാണ് ഇതാക്കല്ലേ ഇഞ്ചല്യങ്ങളെ. പിന്നെ ഫൈസൽ ഖാനോട് ഹായ് പറയുന്നുണ്ട് നമ്മുടെ ബായ്. ബായ് എന്താ വിശേഷം? ഫുഡ് കഴിച്ചു? ഹായ് മാഷാ അല്ലാ. ആരത് ടിൻസ് വന്നല്ലോ, welcome ബോസേ. വില 1100 ആണ്, 800 തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ആ കുറച്ച് കൊടുക്കടാ, ഒരു 500-ന് കൊടുക്കടാ. തെസ്നി എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ ഫൈസൽ ഖാൻ. കുട്ടിമാളെ വിളിക്കുന്നുണ്ട് നമ്മളെ ബായ്. ബായ് എന്താ വിശേഷമുണ്ട്? പിന്നെ സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. ബോസെ സുഖമാണ്, ഹാപ്പിയാണ് ആരാ കേട്ടോ. എന്താ എന്റെ വിശേഷം? അവൻ നാട്ടിൽ ചെന്നാൽ അറിയാമെന്ന് അറിയില്ല. അതെ, എന്നാൽ സാറില്ലടാ, കുറച്ച് കൊടുക്കാറ്, അധികം അധികം ഇതാക്കരുത്, ലാഭം ഇതാക്കരുത്. ഭായി എന്താ പറയാ? സെബി ഇവിടെ എജ് എന്താ പത്ത് സെബി ഇവിടെ ഉണ്ടാവും ബോയി. സെബി ഇവിടുന്ന് കൊടുക്ക് പോകാനാ, നമ്മൾ ലൈവ് കണ്ട വരുന്ന ആളാണ് ആരാ. പിന്നെന്താ വയ്യ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ബോസ് കഴിച്ചോ? ഇജ്ജ് വല്ലതും കഴിച്ചു? സുഖം മുത്തേ, എനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. എന്തോ ഒരു ചിരി ഉണ്ടല്ലോ ബൈക്ക്, കള്ളച്ചിരിയാണല്ലോ. അയ്യേ ചിരിക്കണ്ടാരാ. എന്നിട്ട് എന്താ ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളെല്ലാവരും? കഴിച്ചോ? തെസ്നി നീ കഴിക്കുന്നുണ്ട്. തെസ്നി കഴിച്ചാണ് പറയും. തെസ്നി കഴിച്ചിട്ടില്ല, കഴിക്കാൻ തുടങ്ങാന്ന് പറയണത്. അതെ, തെസ്നിക്ക് പിന്നെ വെറും തീറ്റ തന്നെ ഉള്ളവരാ. ടിൻസ് എന്ന് പറഞ്ഞ 2 ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ആരത് മാഷാ അല്ലാ, നമ്മളെ താഹി വന്നിണല്ലോ. താഹിയെ welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം താഹി? എനിക്ക് സുഖമാണെന്ന് അറിയാം. അത് എനിക്ക് സുഖമാണെന്ന് എനിക്കിപ്പോൾ അറിയാറാ. എന്താണ് ഫൈസൽക്കാന്ന് വിളിക്കുന്നുണ്ട്, ഷെഫി മുത്തേന്ന് വിളിക്കുന്നുണ്ട്. അതെ, എന്തൊക്കെയുണ്ട് വിശേഷം? ലുക്ക് സുഖമാണടാ, ഹാപ്പിയാണ്. ആരാ എന്താ ലുക്കിന്റെ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചു? ലുക്ക് എന്ന് വിളിക്ക് ഹായ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്താ ഇന്ന് ചോറ്റക്കൂട്ട്? ഇന്നിപ്പോൾ എന്താണ്, ഇന്ന് തളമയുണ്ടല്ലോ, അതാണ് ആരാ വെള്ളം വറ്റിച്ചതാണ് കേട്ടോ. സുഖമാണോ? ഇതുകൊണ്ട് സുഖമാണ് അൽഹംദുലില്ലാ. താഹി എന്താ എന്റെ പാട്? ലുക്കു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് MS എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ലുക്കു. MS hi എന്നാണ്, സുഖമാണ് നോക്കട്ടെ. അത് MS-ന് സുഖമാണ് ആരാ, MS-നും ബായിക്കൊക്കെ ഇപ്പോൾ സുഖമാണ്, എനിക്കറിയാം. താഹി ഹായ് എന്ന് പറയുന്നുണ്ട്. ബായി ഹായ് ടിൻസ് എന്ന് പറയുന്നുണ്ട് ലുക്കു. ആരിത്? നമ്മുടെ സിനു എന്നാണല്ലോ. സിനു welcome. എന്താ വിശേഷം സിനു? സഫീക്ക ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല സിനു. ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ സിനു. സിനുവിനെ കണ്ട് കുറേ കാലമായിക്കണം. സിനു എന്താണ് കിടക്കിടക്ക് വന്നൂടെ?
എന്ത് പറ്റിയാവല്ലേ? സുഖം സുഖകരം എന്നറിയണ്ട. ലുക്കോ ലുക്കോ ഹാപ്പി ആവട്ടെന്നും സന്തോഷമായിരിക്കട്ടെ എന്നും. പിന്നെ അൽഹംദുലില്ലാ സുഖം എന്നറിയണ്ട നമ്മൾ സീനു. അതെ സീനു, സീനു ഹായ് എന്നറിയുന്നുണ്ട്. ബായ് ബായ് എന്ന് ജോഡി ടുഗദറിൽ കയറാൻ പോയില്ല, എന്നെ കണ്ടില്ല കേട്ടോ അവിടെ. പിന്നെ നമ്മളെ താഹി ലുക്കുവിനോട് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. സിനു തസ്നി എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട് സീനു. അതെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാർട്ട് കൊടുക്കുകയാണ്. പിന്നെ ടിൻസ് ഹായ് എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് സൺഡേ ലീവാണ് എന്ന് പറയുന്നുണ്ട്. ആ അന്ന് ലീവാണല്ലേ, മറ്റേ എന്നും ഏത് ലീവിലൊക്കെ കാണല്. ഹായ്, നമ്മുടെ ഉപ്പയും മക്കളും വന്നിട്ടുണ്ട്. മോട്ടിവേഷൻ welcome. എന്താ വിശേഷം, സുഖമാണോ? ബാസിത്ത എന്ന് വിളിക്കുന്നുണ്ട്. ബാസി സിനു ആണ് കേട്ടോ, സിനിമോളാണ് ആരെ. ഇക്ക സുഖമാണോ? സുഖമാണ്, ഉപ്പയും മക്കളും സുഖമാണ് കേട്ടോ. എന്താ നിങ്ങളെ വിശേഷം? ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട് നമ്മളെ ലുക്കു. Thank you Lukku. പിന്നെ തെസ്നി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ താഹി. മോട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്, മോട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്. ബായി പറയുന്നുണ്ട്, ബോസും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെയുണ്ട്? ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ താഹി ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ താഹിയെ thank you. Thahi എപ്പോഴാണ് ലൈവ്? 10 മണിക്കല്ലേ രാത്രി? ഇൻഷാല്ല വരുന്നുണ്ട് കേട്ടോ. പിന്നെ ടിൻസിനോട് ഹായ് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? കൊണ്ട് സുഖമാണ്, എനക്ക് സുഖമായ മതിയറ. എല്ലാവർക്കും സുഖമാവട്ടെ കേട്ടോ. പിന്നെന്താ ഭായി വിശേഷം? ഇന്നെന്താ ചോറ്റ് കൂട്ടാനാണാവല്ലേ? ചായ കുടിച്ചോ ഷെഫീഖെ നിൽക്കണം. ആ ചായ കുടിച്ചു, ഞാൻ ഇപ്പോൾ ചായ കുടിച്ച് വന്നിരിക്കണ. പിന്നെ നിങ്ങൾ നാട്ടിൽ ലൈവിൽ എന്താണ് നേരത്തെ നാരങ്ങ മുട്ടായി ലൈവിൽ വരാറുണ്ടോ? ഞാൻ എല്ലാ ലൈവിലും വരാറുണ്ട്. അറിയ നാരങ്ങ മുട്ടായി ലൈവിൽ വരാറുണ്ട്, എല്ലാത്തിലും വരും. ഭായി നാത്തനും മക്കളും എന്ത് പറയുന്നു? നാത്തനും മക്കളൊക്കെ നാടെ സ്കൂളിലല്ല, അപ്പോൾ അവിടെ തല്ലുണ്ടുണ്ട് കേട്ടോ. ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ പോയിക്കൊന്നാലും താഹി, ഞാൻ കുറച്ച് ഞാൻ പോകുമ്പോൾ ഞാൻ വെറുതെ നേരത്തെ അങ്ങനെ അവിടെ ഫ്രീ ആയിരുന്നപ്പോൾ ലൈവ് ഇട്ടാണ്. എൻ്റെ ടൈം ആയിട്ടില്ല, എൻ്റെ ടൈം 2 മണിക്കാണ്. ഒഫീഷ്യലി ടൈം ലൈവിൻ്റെ ടൈം 2 മണിക്കാണ്. ഞാൻ പാലക്കാടുണ്ട്. അതെ, എന്താ പാലക്കാടാവല്ലേ? നീർച്ചക്കോയതാണാവല്ലേ? എനിക്ക് സാമ്പാർ. അതെ സാമ്പാറാണല്ലേ. പിന്നെ ആയിക്കെന്താ പിന്നെ വരാമെന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ താഹി, ഇടയ്ക്കിടയ്ക്ക് വരണ്ടി കേട്ടോ. ഷെഫീക്ക ഫുഡ് കഴിക്കാൻ പോയി വരാം. ആയിക്കോട്ടെ സിനു പോയിക്കുന്ന കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരാം. രണ്ടിന് ഇനി വേറെ ഉണ്ടോ? രണ്ടിന് പിന്നെ ഇടണോ ഇടേണ്ടതാണ്. നീ പറയണ മാതിരിയാണ് ഞാൻ. ഇനി വേണ്ടല്ലേ? എന്നാ ഉണക്കമീനാണ്. ആ എനക്ക് ഉണക്കലാണ്, ഇവിടെ ഉണ്ട് ഉണക്കൽ, സ്രാവുണ്ട്. വൈഫ് കൊടുത്തച്ച് കഴിഞ്ഞിട്ടില്ല. എനിക്കൊരു കമൻറ്റ് ഇടും, എന്താ നെറ്റ് വരുന്നില്ല എന്നല്ലേ? ആ ആയിക്കോട്ടെ, ഞാൻ കമൻറ്റ് ഇടാണ്ട് കേട്ടോ. പിന്നെ ടിൻസ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
പിന്നെ രണ്ടിനാണ് പറയുന്നുണ്ട്. അതെ, രണ്ടിന് ഇനി വേണമെങ്കിൽ കേട്ടോ. ഷെഫി പാട്ട് പാടും. പാട്ട് പാടപ്പം എന്ത് സൗണ്ട് ഇതില്ല, എപ്പം നീച്ചു വന്നിട്ടുള്ളൂ തായി. പിന്നെ ന്യൂ വീഡിയോ ഇട്ടിട്ടുണ്ട്, കമൻറ്റ് ഇടുക. ആ, ആയിക്കോട്ടെ, ഞാൻ കാണേണ്ടത് ശരി കേട്ടോ, നോ പ്രോബ്ലം. എത്ര നാളെന്ന് അറിയണ്ട. അതെ, എത്ര നാളൊന്നും ഇനി കാത്തിരിക്കണ്ട, കാത്തിരിക്കുമ്പോൾ അവസാനിച്ചു വരാം. ബൈ, ടേക്ക് കെയർ ഷെഫീഖാന്ന് പറയുന്നുണ്ട് സിനുവൊക്കെ. സിനു തെസ്നി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്തോ ഒരു ചിരി ഉണ്ടല്ലോ രണ്ടാക്കും, കള്ളച്ചിരിയുണ്ട്, ബായിക്കുണ്ട്, ടെൻസിനുണ്ട് അല്ലേ? പിന്നെ ബൈ ഓൾ എന്ന് അറിയുന്നുണ്ട് നമ്മളെ സിനു ഒക്കെ. സിനു പോയി വാട്ടോ, thank you, വന്നതിൽ വളരെ സന്തോഷം. വീണ്ടും വരേണ്ടി വരാം. ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ. പിന്നെ ബൈ ഓൾ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയി വാതാ കേട്ടോ. ചിരിക്കുന്നുണ്ട്. ബൈ ബൈ. ചിരിക്കറ ചിരിച്ച് ആയുസ് കൂടട്ടെ നമുക്ക് എല്ലാവർക്കും കേട്ടോ. ചിരിച്ച് ആയുസ് കൂടുന്നല്ല പറയുന്നത് എടുക്കണേ.